ഒന്നാമതായി അവർ പറയും, പ്രവാചകന്മാരെ അതുപോലെ സ്വാലിഹീങ്ങളെ ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, അവരെ സ്നേഹിക്കുകയാണ്, അവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഇസ്ലാം പഠിപ്പിച്ചതാണ്. അതോടൊപ്പം എങ്ങനെയാണ് ആദരിക്കേണ്ടത്, എപ്രകാരമാണ് ബഹുമാനിക്കേണ്ടത്, ഇഷ്ടവും സ്നേഹവും പ്രകടിപ്പിക്കേണ്ടതിൻ്റെ രീതി ഏതാണ്, അതെല്ലാം ഇസ്ലാം പറയുകയും ചെയ്തു. മരണപ്പെട്ടവർക്ക് പരിധി ലംഘിച്ചുകൊണ്ടുള്ള ആദരവും ബഹുമാനവും സ്നേഹവും ഇഷ്ടവും കൊടുത്താൽ അതാർക്കാകട്ടെ, പ്രവാചകന്മാർക്കാകട്ടെ, സ്വാലിഹീങ്ങൾക്കാകട്ടെ, ശുഹദാക്കൾക്കാകട്ടെ, ഔലിയാക്കൾക്കാകട്ടെ, ഉസ്താദുമാർക്കാകട്ടെ, ഒന്നുകിൽ വലിയ ശിർക്കിൽ അത് വരും, അല്ലെങ്കിൽ വലിയ ശിർക്കിലേക്ക് ആളുകളെ എത്തിക്കും, അതുമല്ലെങ്കിൽ ഹറാമിൽ അത്തരം ആളുകൾ ചെന്ന് ചാടും. ഈ നിലക്കുള്ള ഗൗരവം വിശുദ്ധ ഇസ്ലാം ആ കാര്യത്തിൽ ഉണർത്തിയിട്ടുണ്ട്. തൗഹീദിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഭാഗത്താണ് പണ്ഡിതന്മാർ ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ആദരവിൻ്റെ ഭാഗമായി ഒരാളുടെ ഖബർ കെട്ടി ഉയർത്തണം, അത് ജാറമാക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ മഹാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് കഴിഞ്ഞാൽ അവിടുത്തെ സ്വഹാബത്താണ്, അവരെ കണ്ടവരാണ്, പിന്നീട് വന്നവരാണ്. അപ്പോൾ ഉത്തമ തലമുറയിൽ ആരും ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും പേരിൽ ആ നിലക്കൊരു ആചാരം നമ്മെ പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ തന്നെ ജൂത ക്രൈസ്തവരോട് ഗൗരവകരമായി വിലക്കിയത് കാണാൻ സാധിക്കും. അവരെ വിളിച്ചുകൊണ്ട് പറയുന്നു, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ നിങ്ങളെ ദീനിൽ അതിര് വിട്ടു പോകരുത്. അവ ഇസ്ലാം പരിധി വിട്ടുള്ള പ്രവർത്തനങ്ങളെ ഗൗരവത്തിലാണ് കണ്ടിട്ടുള്ളത്. ഏതൊരാളുടെ ഖബറും ഒരു ചാണിന് മേൽ ഉയർത്തപ്പെടാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. അവിടുന്ന് ഖബറും അങ്ങനെയാണ്. സ്വഹാബത്ത് കണ്ടിട്ടുണ്ട്, താബിഈകളിൽപ്പെട്ടവർ ആ ഖബർ കണ്ടിട്ടുണ്ട്. അവരെല്ലാം കണ്ടത് ഒരു ചാൺ ഉയർത്തപ്പെട്ട നിലക്കാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, ഇയ്യാക്കും വൽ ഗുലൂവ്, അതിര് വിട്ടുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. അങ്ങനെ പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അമിതമായി ആദരിച്ചും ബഹുമാനിച്ചും പോകുന്ന പ്രവണത സമൂഹത്തിലുണ്ട്. അവിടുന്ന് പറഞ്ഞു, ലാ തുതുറൂനി കമാ അതറത്തിൻ നസ്വാറ, ക്രൈസ്തവർ ഈസ നബി അലൈഹിസ്സലാമയെ പാടി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പാടി പുകഴ്ത്താൻ പാടില്ല. ഞാൻ അള്ളാഹുവിന്റെ അടിമയും അവന്റെ ദൂതനുമാണെന്ന് നിങ്ങൾ പറയുക. അവിടുന്ന് കാണിച്ച സൂക്ഷ്മത എത്രയാണ്! അപ്പൊ ഉത്തമ തലമുറയിൽ ജീവിച്ചവർക്കില്ലാത്ത ഒരാദരവും ബഹുമാനവും സ്നേഹവും ഇഷ്ടവും നമ്മളാരും പ്രകടിപ്പിക്കേണ്ടതില്ല.